കൊഞ്ചനാണ് നമ്മളെ പുഴയെന്ന് അല്ല തോട്ടിൽ നിന്ന് കിട്ടണേ. ഇവിടെ പോയാ നമ്മൾ കൊഞ്ചിനെ കിട്ടുന്നില്ല പിടിച്ചിട്ട്.
കാറ്റില്ലാത്തൊരു സമാധാനം.
സമൂഹമുണ്ട് ഇതാ. നമ്മൾ തോട്ടിലും പാടത്തൊക്കെ ഉണ്ടാകണ കൊഞ്ചനാട്ടോ. കൊഞ്ചി കൊഞ്ചൻ എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഇന്ന് ഇടുന്നത്. മറ്റേരൊന്നും കിട്ടാനില്ല. വെള്ളച്ചെമ്മീനും കുഴിച്ചെമ്മീനും ഒന്നും കിട്ടാനില്ല ഇപ്പോൾ. ഒന്ന് അവിടെ വാ, അവിടെ അവിടെ അവിടെ. അടിച്ച് മക്കളെ. അമ്മൂറ് ചെറുതാണ്, എന്നാലും വേണ്ടിയില്ല. അര കിലോ സൈസാണ് കേട്ടോ. ആമൂറാണ് ആമൂറാണ്. കല്ലുകൾ പോയി. ആ ഇന്നുണ്ട് സാധനമുണ്ട്. ആ ചെറുതാണ്, ചെറുതാണ്.
ചെറിയ
വലുതാടാ വേണ്ട. ആ വലുതാ. അയ്യോ, ഒരു കിലോൻ്റെ സൈസ് കേട്ടോ. ഒന്ന് കാട്ടിയാ പിടിച്ചാ ഞാൻ മണക്കണുണ്ടല്ലോ. അതെന്താ ചളി കിടന്നിട്ടാണ്. ശേ കാണിച്ചാ സാധനം. ആ ഇത് കൊത്തുണ്ട് കൊത്തുണ്ട്. ആ കയറ് കിടന്നിട്ടില്ലല്ലോ. അയ്യോ, ഒന്നുകൾ കാണിച്ചോട്ടാ സാധനം. ആ അത്യാവശ്യം വലിപ്പമുണ്ട്. ആ എരപ്പാത്രം അവിടെ നിന്നോട്ടല്ലേ.
കൊഞ്ചന് ഇടേണ്ട താമസമുള്ളൂ കേട്ടോ. അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, മീനടിക്കാണ്. മൂന്നാല് മീനിപ്പോൾ മിസ്സായിക്കണ്. ഇപ്പം അടിക്കും, നോക്കിക്കോളി. ആ അമ്മൂറാണ്, അമ്മൂറ അമ്മൂറ. ആ കേട്ടോ, ഇങ്ങനത്തെ സാധനമാണ് നന്നായിട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ വലിക്കല്ലേ, വല്ല ലാസ്റ്റ് കൊണ്ടായിട്ട് പിടിക്ക്. അമുറ ഏ അമൂറാണെങ്കിൽ പിന്നെ വിടണ്ടില്ലേ എന്നിട്ടാ. അത് വലിയ കാ ഏ
ആമൂറ് പണ്ടാറ് കുടുങ്ങി, ആമൂറ് കുടുങ്ങി.
ചേടാ വലിപ്പണ്ടാ. ഏ വലിച്ചു പൊട്ടിക്കല്ലേ, അത് കല്ലിനുള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ആ വൽ ഏ പൊട്ടോ പൊട്ടോ, അത് കല്ലിൻ്റെ ഉള്ളതാണ് ഇതാണ്. അത് ഇറങ്ങും, അവിടെ പിടിച്ചെന്ന് അടി പോവാ.
ഇറങ്ങി പോയി, പുറത്തും പോയി.
റസാക്കിനൊരു ആമൂറ് അടിച്ചിട്ട് കല്ലിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ്. റസാക്ക് ഇറങ്ങാണ് കേട്ടാ. ആ മീൻ കല്ലിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കണ്. നൂലും ഒരു കവറ് കുടുങ്ങിയതാണ് പ്രശ്നമായത്. അവിടെ ആ കുണ്ടിലേ കിടക്കണത്. അങ്ങോട്ട് വലിച്ചോണ്ടേക്കാ, ടൈറ്റ് വിടണ്ട. പോന്നാ പോന്നാ, നൂല് കുടുങ്ങിക്കണ്, കയറ് കുടുങ്ങിക്കണ്.
ഭയങ്കര പറ്റി.
റസാക്ക് ഇങ്ങോട്ട് കയറിയിട്ടാവും.
ആ തൂണിയുടെ വെക്കുക, അത് പൊയ്ക്കോ.
ഏ പൊട്ടിക്കണ്ട, നിക്ക്, കുറച്ചേരം പിടിച്ചെന്നാ. ആ കുടുങ്ങിപ്പോയ മീൻ പോന്ന്. ആ പിടിക്കണ കല്ലുമ്മക്കല്ലേ.
കേട്ടോ, റസാക്കിന് നേരത്തെ കുടുങ്ങിയ മീനാണ്.
നിങ്ങൾ വീഡിയോ എടുക്കുന്നോ?
ആ
ആയി യൂട്യൂബിലിടാ.
ആ
പേരെന്താ?
ഇതാ ഇവിടെ ചെറുമാതിരി മീനൊക്കെ ഡമ്മിമ്മ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ഒരു കിലോൻ്റെ മേലുള്ള സൈസൊക്കെ.
പിന്നെ
ഇതാ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരാൾക്കും കിട്ടി, മീനൊക്കെ അടിക്കുന്നുണ്ട്.
മറ്റേ കറക്റ്റ് വന്നു.
ആ നമ്മളെ കുഞ്ഞിപ്പാക്കൊരു മീൻ അടിച്ചിരിക്കണം കേട്ടോ. ഞങ്ങൾ അപ്പുറത്തായിരുന്നു, അപ്പോൾ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. മീനിനെ കാണിച്ചു തരാം. എവിടെ സാധനം? ആ നാലഞ്ച് കിലോ ഉണ്ടാവുമെന്ന് പറഞ്ഞ്. നോക്കട്ടെ നോട്ടെ. സഞ്ചിയിലാക്കി വെച്ച് മാലിലാക്കി വെച്ചു കേട്ടോ.
അതിലേക്ക് സെറ്റാക്കി ഇറക്കി വെച്ചാ
മത്തിമല അടിച്ചല്ലേ?
ടീമില്. ഞാൻ പ്രതീക്ഷയല്ല, ആ നൂറ്റി ഇരുപതിന്റെ കയറല്ലേ കയറി പോന്നു.
ഞങ്ങളപ്പുറത്ത് കുറേ കളിച്ച്, അവിടെ ചെറുമീനുകളാ.
ആഹാ
വലുതൊന്നും അടിച്ചിട്ടില്ല, വലുതൊന്നും അവിടെ നിന്ന് അടിച്ചില്ല.
ഏ ഇവിടെ വന്നിരുന്നാ മതിയായിരുന്നു രാവിലെ.
അത് നമ്മൾ അങ്ങനെ വരുമായിരുന്നു. അപ്പോഴാണ് ആ കേട്ടോ സാധനം. നാല് കിലോ ഉണ്ടാവില്ല, മൂന്ന് മൂന്ന് ചില്ല കിലോ ഉണ്ടാവും.
ഒരു മൂന്ന് മൂന്നര അല്ലേ?
ഒന്ന് പൊന്തിച്ചാ ഒന്ന് പൊന്തിച്ചാ.
ഒരു മിനിറ്റ്
അയ്യോ അതാ ഒരു മൂന്ന് ചില്ലാ കിലോ ഉണ്ടാവും കേട്ടോ.
ഓക്കെ.
ഫസ്റ്റ് ദിവസമല്ലേ വരുന്നത്?
ആ
ആ ഓക്കെ.
ഈ സ്ഥലത്തെ ഫസ്റ്റ് മീന്.